കൗമാരക്കാർ മുതൽ മുതിർന്നവർ വരെ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മുഖക്കുരു. നമുക്കിന്ന് മുഖക്കുരുവിന് യൂസ് ചെയ്യുന്ന ക്ലിൻഡാമൈസിൻ ഫോസ്ഫേറ്റ് ജെല്ലിനെ പറ്റി നോക്കാം. മുഖക്കുരു ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആന്റിബയോട്ടിക് ആണ് ക്ലിൻഡാമൈസിൻ. ഇത് ചർമ്മത്തിലെ ബാക്ടീരിയയുടെ വളർച്ചയെ തടയുകയും വീക്കം കുറയ്ക്കുകയും പുതിയ മുഖക്കുരു വരുന്നത് തടയുകയും ചെയ്യുന്നു. ക്ലിൻഡാമൈസിൻ ജെല്ലിന്റെ പ്രാഥമിക ഗുണങ്ങളിലൊന്ന് ചികിത്സയിലെ ഫലപ്രാപ്തിയാണ്. മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതിലൂടെ മുഖക്കുരുക്കളുടെ എണ്ണം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. വീക്കം കുറയ്ക്കുന്നു. ക്ലിൻഡാമൈസിൻ ജെല്ല് ബാക്ടീരിയ ലക്ഷ്യം വെക്കുന്നത് മാത്രമല്ല, മുഖക്കുരുവുമായി ബന്ധപ്പെട്ട വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ചർമ്മത്തിലെ ചുമപ്പും വീക്കവും കുറയ്ക്കാനും ചർമ്മത്തെ വ്യക്തവും ആരോഗ്യകരമാക്കാനും സഹായിക്കുന്നു. പുതിയ ബ്രേക്ക്ഔട്ടുകൾ തടയുന്നു. ക്ലിൻഡാമൈസിൻ ജെല്ല് പതിവായി ഉപയോഗിക്കുന്നത് മുഖക്കുരു പുതിയതായി വരുന്നത് തടയാൻ സഹായിക്കും. അതുകൂടാതെ മുഖക്കുരു പാടുകൾക്കും ഇത് നല്ലതാണ്. ക്ലിൻഡാമൈസിൻ ജെല്ല് എങ്ങനെ ഉപയോഗിക്കാം? ക്ലെൻസർ ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം വൃത്തിയാക്കി ഉണക്കുക. നിങ്ങളുടെ ഡെർമറ്റോളജിന്റെ നിർദ്ദേശപ്രകാരം ദിവസേന ഒന്നോ രണ്ടോ തവണ ബാധിത പ്രദേശങ്ങളിൽ ജെല്ലിന്റെ നേർത്ത പാളി പുരട്ടുക. കണ്ണുകൾ, വായ, തുറന്ന മുറിവ് എന്നിവയിൽ പറ്റാതെ നോക്കണം. ഇനി ഇനി നമുക്കിതിന്റെ സൈഡ് ഇഫക്റ്റ് നോക്കാം. നേരിയ പൊള്ളല്, ജെൽ അപ്ലൈ ചെയ്ത ഭാഗത്ത് ചൊറിച്ചില് അല്ലെങ്കിൽ ചുമപ്പ് കളറ്, സ്കിന്ന് ഡ്രൈ ആവുക, ഇതൊക്കെയാണ് മെയിനായിട്ടും കാണുന്നത്. ഇത്രയുമാണ് ഇതിനെപ്പറ്റി ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഡ്രഗുമായി കാണാം. Thank.